അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായിരിക്കുന്ന ഇസ്രാ വൽ മിഅ്റാജ് എല്ലാവർക്കും അറിയാം. ഇസ്രാ എന്ന് പറഞ്ഞേക്കാണെങ്കിൽ ഈ ഭൂമിയിലെ യാത്രയാണ്. പരിശുദ്ധമായ മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക് യാത്ര ചെയ്തതാണ്. ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും അള്ളാഹുവിലേക്ക് ആകാശയാത്രയാണ് മിഅ്റാജ് എന്ന് പറഞ്ഞാൽ. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പരിശുദ്ധമായിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായ സങ്കടത്തിലിരിക്കുമ്പോൾ അള്ളാഹു തആല ഒരു യാത്ര കൊണ്ടുപോവുകയാണ് ഹബീബായ നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് ഒരു സുന്നത്ത് നോമ്പുണ്ട്, എല്ലാവർക്കും അറിയാം. മൻ സ്വാമ യൗമ സബ്ഇൻ വഇശ്രീന മിൻ റജബ് കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹ്റ എന്ന് കാണാം. മൻ സ്വാമ യൗമ സബ്ഇൻ വഇശ്രീന മിൻ റജബ്, റജബിലെ ഇരുപത്തിയേഴിന്റെ നോമ്പ് ആരെങ്കിലും നോറ്റ് കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു, അവനിക്ക് അല്ലാഹു രേഖപ്പെടുത്തും സിയാമ സിത്തീന ശഹ്റ, അറുപത് മാസം നോമ്പ് നോറ്റ കൂലിയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏകദേശം ഏകദേശം അഞ്ചു വർഷം നോമ്പ് നോറ്റ കൂലി, ഏകദേശം ആയിരത്തി എണ്ണൂറ് ദിവസം, അറുപത് മാസം എന്ന് പറഞ്ഞേക്കാണെങ്കിൽ അത്രയും വലിയ പ്രതിഫലമാണ് ഈ നോമ്പ് കഴിയുന്ന ആളുകളൊക്കെ നോൽക്കണം. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ബഹുമാനപ്പെട്ട ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച്. ഒന്നാം വാള്യം, ഇതൊക്കെ പല ആളുകളും എന്ന് പറയുന്നുണ്ട് അങ്ങനെ നോമ്പൊന്നും ഇല്ല എന്ന്. ഒന്നാം വാള്യം ഗസാലി, ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹുവിന്റെ ഗ്രന്ഥം ഒന്നാം വാള്യം മുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ കാണാം. ബാജൂരി ഒന്നാം വാള്യം അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൽ കാണാം. അതുപോലെ തന്നെ ഇയാനത്ത് രണ്ടാം വാള്യം ഇരുന്നൂറ്റി അറുപത്തിനാലിൽ കാണാം. ഫത്ഹുൽ അല്ലാമയിൽ കാണാം. നിരവധി ഗ്രന്ഥത്തിൽ അതിൻ്റെ കിതാബിൻ്റെ വാള്യം, അതിൻ്റെ പേജ് എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് നിഷേധിക്കുന്ന ആളുകൾ നിഷേധിച്ചവിടെ ഇരുന്നോട്ടെ. നിങ്ങളൊക്കെ ഈ പരിശുദ്ധമായിരിക്കുന്ന ഈ നോമ്പിനെ നിങ്ങളൊക്കെ കഴിയുന്ന ആളുകളൊക്കെ നോൽക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും പരിശുദ്ധമായ നോമ്പ് ആർക്കെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ നോമ്പും കൂടെ, ഞാൻ എനിക്കൊരു ഫർളാക്കപ്പെട്ട നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നിയ്യത്തിന് നിയ്യത്ത് കരുതിയാൽ ഈ സുന്നത്തിൻ്റെ കൂട്ടത്തിൽ അതും കൂടി ഖളാ വീട്ടാനും കൂടെ പറ്റും. അതുകൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പ്, സുന്നത്താക്കപ്പെട്ട നോമ്പ് അള്ളാഹു തആലാക്ക് ഞാൻ നോൽക്കാൻ കരുതിയിരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഖളാ ആയി പോയ നോമ്പും കൂടെ ഞാൻ നോൽക്കാൻ കരുതുന്നു എന്ന് കരുതിയാൽ അതും കിട്ടും. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ നോമ്പ് നോൽക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായിരിക്കുന്ന ഇസ്രാ വൽ മിഅ്റാജാണ്. ഇബാദത്തുകളൊക്കെ ധാരാളം ചെയ്യാനും പ്രത്യേകം ദുആ ചെയ്യാനും പകലിൽ ഇബാദത്തിൽ മുഴുകുന്ന, രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കാനും ളുഹാ നിസ്കരിക്കാനൊക്കെ സുന്നത്ത് ധാരാളം വർദ്ധിപ്പിക്കാനും പരിശുദ്ധമായിരിക്കുന്ന ഈ ദിവസങ്ങളിലൊക്കെ സൽക്കർമ്മങ്ങൾ പ്രവ അധികരിപ്പിക്കാൻ, സുഹൃതങ്ങളിൽ മുഴുകാൻ അള്ളാഹു.